നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി നമ്മുടെ യാത്ര, ഒരു രക്ഷയില്ല, സൂപ്പർ. സത്യം പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് പൊന്മുടിയിലും ഊട്ടിയിലും തേക്കടിയിലൊക്കെ പോകുന്ന ആൾക്കാർ സമയം വേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് കൊല്ലം ജില്ലയിലെ റോസ്മലയ്ക്ക് അടുത്തുള്ള ഒരു എസ്റ്റേറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞ് ഞെട്ടി നിൽക്കുകയാണ്. രാവിലെ ഇപ്പോൾ നേരം വെളുത്തിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ 6 മണി ടൈമേ ആയിട്ടുള്ളൂ, മണി 9ഓ 10ഓ ആകാൻ പോകുന്നു. നോക്കിയോ, ഒരു രക്ഷയില്ല. നോക്കിയോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, ചുമ്മാ എല്ലാ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ. ഞാൻ പലരുടെയും ചോദിക്കും, പറയും എങ്ങോട്ട് പോകുന്നു? റോസ്മലയ്ക്ക് പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു റോസ്മലയിൽ എന്താ സ്വർണ്ണം വല്ലതും കുഴിച്ചെടുക്കാനുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. തമാശയിലാണ് ചോദിക്കുക. എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഒത്തിരി പേർക്ക് ഇവിടെ സ്ഥലമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, എനിക്ക് പക്ഷേ ഇങ്ങോട്ട് വരാനുള്ള ഒരു താല്പര്യം തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇതൊരു പ്രകൃതി രമണീയമെന്ന് നമ്മളെ കവികൾ പറയും പോലെ പ്രകൃതി രമണീയമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഊട്ടിയിലും തേക്കടിയിലും കൊടൈക്കനാലിലും ഒന്നുമല്ല, ഇവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എല്ലാ സമയത്തും മഴയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ഈ ചരിത്രത്തിൽ ആദ്യമായിട്ട് 2022-23 കാലഘട്ടങ്ങളിൽ 12 മാസവും മഴയുണ്ടായിരുന്നു കേരളത്തിൽ. അതാണ് വേറൊരു പ്രത്യേകത. പക്ഷേ ഇവിടെ നോക്കൂ, അടിപൊളി. നമ്മൾ സാധാരണ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ആ മലയിലൊക്കെ ഈ സമയത്തൊക്കെ കാട്ടുപോത്തും ആനയൊക്കെ നിൽക്കാറുണ്ടെന്ന് പറയും. പക്ഷേ ഇന്ന് നമ്മൾ വന്നപ്പോൾ ഒന്നും കാണാം, നമുക്ക് കാണാൻ പറ്റുന്ന നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന കുറേ അതും പിന്നെ കുറേ വെട്ടിക്കിളി, നല്ല ഫാൾസ്, ചെറിയൊരു അരുവിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരു അതിഥിയുടെ കോളുണ്ട്, നമ്മൾ വന്നിട്ടുണ്ട്. എന്തായാലും സമയം കളയാനല്ല, നമുക്ക് നോക്കാം അതിഥി ആരാണ്. ഇവിടെയൊക്കെ രാജവെമ്പാല ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അടിപൊളി, സൂപ്പർ, നല്ല സമയം, നല്ല മഞ്ഞ്, നല്ല മഴയും. സത്യം പറഞ്ഞാൽ കാലാവസ്ഥ ഒരു രക്ഷയില്ല. നോക്കിയേ, നല്ല മഴ, സൂപ്പർ. ഈ സമയത്താണ് യഥാർത്ഥത്തിൽ നല്ല എന്താ പറയുക സഞ്ചരിക്കാമെങ്കിൽ ഒട്ടനവധി അതിഥികളെ നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എസ്റ്റേറ്റിൽ കൂടെയൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ചെറിയ അതിഥികൾ, അതായത് നമ്മുടെ മലബാർ പിറ്റ് വൈപ്പർ പോലത്തെ അല്ലെങ്കിൽ ഹമ്പിനോസർ പോലത്തെ അതിഥികളൊക്കെ ധാരാളം കാണും. പക്ഷെ നമ്മൾ നല്ല മഴ കേട്ടോ, ഒത്തിരി സഞ്ചരിക്കും, തോട്ടത്തിൽ കൂടെയൊക്കെ സഞ്ചരിച്ച് ഹമ്പിനോസറിൻ്റെ ഒരു താഴ്വരയാണ്, ഒത്തിരി കിട്ടാൻ സാധ്യതയുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഷീൽഡ് ടെയിൽ എന്നറിയപ്പെടുന്ന മറ്റേ വാല് ഇങ്ങനെ ചരിച്ച് വെട്ടിയ, അപ്പോൾ ഈ ഇടയ്ക്ക് ഭയങ്കര വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ വന്നത്, പിന്നെ കടിച്ചാൽ മരണപ്പെട്ടു പോകും എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയുക മലബാർ പിറ്റ് വൈപ്പറൊക്കെ ഉള്ളൊരു മേഖലയാണ്.
സൂപ്പർ. നല്ല മഴ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടേക്കാം തലവത്താൽ. ചേട്ടാ എവിടെ ഇത് കണ്ടത്?
താണ്ട് ഇതിനകത്ത്,
ഇതിനകത്തോ?
താണ്ട് ഇവിടെ, താണ്ട് ഇതിനകത്ത്,
ഷെഡിനകത്തോ? അതിനകത്തോ? ഓക്കെ ഓക്കെ, ഇതിനകത്തല്ലേ?
ഇതിനകത്താണ്ട് ഈ പാത്രത്തിനടിയിൽ.
പോയിട്ടില്ല, ഈ മഴയത്തൊക്കെ ഉണ്ട്, പോയിട്ടില്ല.
പോയിട്ടില്ല, ഞങ്ങൾ കാവലിരിക്കും അവിടെ ഉണ്ട്, ഇതിനകത്ത്
ഇതിൽ അടിപൊളി. ഇതിൻ്റെ അടിയിൽ അതിഥി ഉണ്ടെന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും സന്തോഷം തോന്നിയത് എന്താണെന്നറിയാമോ? സൂപ്പർ. ഇവിടെ ഒരാൾ പാത്തിരിക്കുന്നു. ഇവിടെ ഒരാൾ ഇങ്ങനെ പതുങ്ങി, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നോട്ടം ഇങ്ങോട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നോട്ടം ഇങ്ങോട്ടുണ്ട്. ആരാണെന്നറിയാമോ? ഒരു വിശേഷപ്പെട്ട അതിഥിയാണ്. ഒരു നല്ല അടിപൊളി, നല്ല നനഞ്ഞ് കൊകുന്ന്, നല്ല നനഞ്ഞ്, നല്ല നമ്മളെപ്പോലെ തന്നെ നല്ല നനഞ്ഞ് പൊട്ടി നിൽക്കുന്ന ഒരു കോഴി അതിഥി മുട്ടയിടാൻ വന്നിരിക്കുകയാണ്. നമുക്ക് കാണാം. അത് അദ്ദേഹത്തിൻ്റെ നോട്ടം കറക്റ്റ് അങ്ങോട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കണ്ടു കാണും. പക്ഷെ മുട്ടയുടെ അത് വിചാരിച്ച് എന്തോ ഒരു സാധനം കയറിപ്പോയി, നമ്മളോട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ എന്നുള്ള കണക്കിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. നാല് ചുറ്റും നോക്കിയിരിക്കുന്നത്. എന്തായാലും അടിപൊളി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. എന്തായാലും അടിപൊളി, സൂപ്പർ. ചന്ദനമാണ് തോന്നുന്നു, ചന്ദനം. അയ്യോ ചന്ദനമല്ല, റബ്ബർ കേട്ടോ, ഉണക്ക റബ്ബർ. എനിക്ക് വേണത് കിലോയ്ക്ക് 100-200 കിട്ടുന്നുണ്ട്. വാരിക്കെട്ടി ചാക്കി കെട്ടിക്കൊണ്ട് വേണ്ടാതിട്ടേക്കുന്നത് അത് കളഞ്ഞിരിക്കുകയാണ് അവരപ്പോൾ നമുക്ക് പോകുമ്പോൾ ചായ കെട്ടിക്കൊണ്ട് പോവാം, അവിടെ കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. കാലാവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. നല്ല മഴ. ഇന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇഷ്ടംപോലെ പാമ്പേഴ്സ് ഉണ്ടാവും. കാരണം പാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ തോട്ടത്തിൽ പണിക്ക് വരുന്നവർക്കൊക്കെ കാണാൻ പറ്റും. കാരണം നല്ല മഴ, ഈ മഴയുള്ളപ്പോഴത്തേക്ക് കൂടുതൽ ഇവിടെ കാണാൻ പറ്റുക ഹമ്പിനോസർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവർ പണിക്കാർ പോയാൽ തന്നെ കാണുന്നില്ല. ഇപ്പോൾ ഒരു പണിക്ക് പോകുമ്പോൾ ഇവർ ചിലപ്പോൾ ചിലർ ഗംബൂട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ കടിച്ചാലും അറിയാൻ പോകുന്നത് വെച്ചാൽ ആ ഗംബൂട്ടിൽ കടിച്ചാലും ഒടിഞ്ഞു പോകും, പല്ലൊടിഞ്ഞു പോകും. നമ്മൾ കാണും ചെറിയ ഇത്രയുള്ള ഹമ്പിനോസറിന് ഇത്ര നീളമല്ലേ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല അദ്ദേഹം ചുരുണ്ടിരിക്കും, ചപ്പിനകത്തിരിക്കും, ചപ്പിൽ ചവിട്ടും പരയും കടിക്കുന്നത്. അപ്പോൾ ഷൂവിൽ കടിച്ചാലും പ്ലാസ്റ്റിക് എന്താ റബ്ബറല്ലേ, പല്ലൊടിഞ്ഞു പോകും, അകത്തേക്ക് ഏൽക്കില്ല. അപ്പോൾ ഇവർ അറിയുന്നില്ല. പിന്നെ എന്താ പറയുക, പതുങ്ങ ഒളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, ചപ്പിനകത്തൊക്കെ ഒളിക്കുക. അപ്പോൾ നമ്മൾ തേടി നടന്നാൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ നിന്നൊരു ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ഒരു 50 ഹമ്പിനോസിനെ നമുക്ക് എപ്പിസോഡാക്കാൻ പറ്റും. അത്രയ്ക്ക് ഹമ്പിനോസറുള്ള ഒരു ഏരിയയാണ് ഈ നമ്മുടെ ഈ തോട്ടം മേഖല, ഈ എസ്റ്റേറ്റ് മേഖല. ഈ എന്താ പറയുക, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ പൊന്മുടി, നമ്മുടെ നെയ്യാറ് ഈ മേലൊക്കെ ധാരാളമുണ്ട്. പക്ഷേ കൂടുതൽ ഈ അടുത്ത കാലത്ത് കടി വരുന്നത് മലപ്പുറം, കോഴിക്കോട് ആ മേഖല ഈ ഹമ്പിനോസൻ്റെ കടി കിട്ടി വരുന്ന റിപ്പോർട്ടുകൾ, അതുപോലെ നമ്മുടെ നിലമ്പൂർ ഒക്കെ ആ ഒരു മേഖലയാണ്. പക്ഷേ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. കോഴി അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ കോഴി അദ്ദേഹം എണീറ്റങ്ങ് പോയി. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം എണീറ്റങ്ങ് പോയി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നോക്കാം. നമ്മളിതൊക്കെ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കയറൊക്കെ എടുക്കുമ്പോൾ തന്നെ ഇതിനകത്തൊക്കെ വേണമെങ്കിൽ ഹമ്പിനോസർ ചുറ്റിയിരിക്കും, അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ കോഴി അദ്ദേഹം ഇരുന്ന സ്ഥലം നമ്മൾ മാറ്റിയില്ല, അനക്കിയില്ല. കാരണം അദ്ദേഹത്തിന് അവർ ചിലപ്പോൾ സ്ഥിരം വന്ന് മുട്ടയിടുന്ന സ്ഥലമായിരിക്കും അത്. പുള്ളിക്കാരൻ പറയുന്നുണ്ട് കണ്ടിട്ട് അവരിവിടുന്ന് പോയിട്ടില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് ഈ ചരുവത്തിനകത്തിരിക്കുന്നു. ഈ ചരുവത്തിനകത്തൊന്നും കണ്ടില്ല കേട്ടോ. ചരുവത്തിനകത്തിരിക്കണം എന്നാണ് പുള്ളി. ഞാൻ പേര് ചരുവത്തിനകത്ത് കുളിക്കാൻ വെള്ളം പിടിച്ച് വെച്ചൊക്കെ ഇരിക്കുന്നു. സൂപ്പർ. എന്തായാലും നോക്കിയേ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു 50, ഒരു 10, 25, 30 വർഷത്തിന് മേളിൽ പഴക്കം വരും. നമ്മളെയൊക്കെ വീട്ടിൽ അപ്പോഴും നമ്മൾ ചവിട്ടി ചപ്പിച്ചാൻ ആക്രിക്കാർക്ക് കൊടുത്തേ, എപ്പോഴോ കൊടുത്തേ, കപ്പലിൻ്റെ വാങ്ങിച്ചത്, കപ്പലിൻ്റെയും കടന്നേ വാങ്ങിച്ചത്. നോക്കി സൂപ്പർ. കണ്ടോ, ഇത് നമ്മളായിട്ട് ഇരിക്കുമോ? ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് എപ്പോഴും ആക്രിക്കാരുണ്ട് എന്ന് ചോദിച്ചാൽ മതി. നോക്കിയേ, ഒരു സാധനം കളയുന്നത് എല്ലാം സൂക്ഷിച്ച്. നമ്മളായിട്ടാണ് ഇതാ എല്ലാം പിള്ളച്ചൻ പാട് വന്നു. പിള്ളച്ചൻ പാടുന്ന അറിയാലേ, കുഴി. നമ്മളിതൊക്കെ നമ്മളെ നാടൻ സ്റ്റൈലിൽ, നാടൻ സ്ലാങ്ങുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്നേ തൂക്കി വിറ്റനെ ആക്രിക്കാർ കൊടുത്ത്. സൂപ്പർ. ഇതാ ഇവിടെ എന്തായാലും സൂപ്പർ. പുള്ളിക്കാരൻ പറഞ്ഞത് വെറുതെ ആയില്ല. ചെറിയൊരു സാധനം എന്താണെന്നൊന്നും പറഞ്ഞില്ല, ഒരു പാമ്പ് എഴഞ്ഞു കയറിയെന്ന് മാത്രമേ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. എൻ്റെ മനസ്സിൽ കേട്ടപ്പോഴേ ലഡു പൊട്ടി. കാരണം എന്താണ്, ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ പോലെ രാജവും പോലെ ആയിരിക്കുന്നു. പക്ഷേ ഈ മഴ ആയതുകൊണ്ട് ഇവിടെ ഇതിന് പുറത്തുള്ള ശക്തിയായിട്ടുള്ള മഴ ഉണ്ടെങ്കിൽ ഇതിന് പുറത്ത് ജീവിക്കുന്ന അണലി, മൂർഖൻ എന്നിങ്ങനെ അതിഥികൾ, ഹമ്പിനോസർ അങ്ങനെയുള്ള അതിഥികളൊക്കെ ഇങ്ങനെയുള്ള ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് പാത്തിരിക്കും, അല്ലെങ്കിൽ പതുങ്ങിയിരിക്കും, അല്ലെങ്കിൽ ചേക്കേറും. ദാ ഇവിടെ നമുക്ക് കാണാം, ഈ ബക്കറ്റിൻ്റെ അടിയിൽ ദാ ഒരു ചെറിയ അതിഥി നോക്കിക്കോളൂ.
ഒരു കുഞ്ഞൻ നോക്കൂ, നല്ല നനഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ, നല്ല ഞാൻ മഴ പെയ്തപ്പോൾ അദ്ദേഹത്തിന് പുറത്ത് കിടക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കണ്ടോ ചെറിയൊരു അതിഥി അണലി, ചേനത്തണ്ടൻ, വട്ടക്കുറ. നോക്കി, ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ബാക്കിയില്ല. എനിക്ക് തോന്നുന്നു സൈസ് കണ്ടായിരിക്കും നമുക്ക് ഒരു എന്താ പറയുക, ഒരു 50 വയസ്സ് പ്രായം വരുമെന്നാണ്. പക്ഷേ സൈസേ ഉള്ളൂ, നല്ല സൈസ്, പ്രായക്കുറവാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 8 വയസ്സിന് അടുത്ത് പ്രായം വരും. നല്ല സൈസ് നോക്കിയതാ, സൂപ്പർ. അവിടെ നിന്ന് ഇവിടെ ചാർജ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റും. നോക്കിക്കോളൂ, സൂപ്പർ. എന്തായാലും അടിപൊളി. എനിക്കെന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് യാത്ര ചെയ്യുന്നു, ഒത്തിരി യാത്ര ചെയ്യുന്നുണ്ട്. ഒട്ടനവധി വ്യത്യസ്തമായ അതിഥികളെയും വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാകും. അത് നോക്കി, ഒരു രക്ഷയില്ല. ഈ അടുത്ത കാലത്ത് പിടികൂടിയതിൽ ഏറ്റവും സൈസുള്ള ഒരാണലി. കൃത്യം എനിക്ക് തോന്നുന്നത് 5 അടിയോളം നീളം വരുന്ന ഒരു മഴയൊക്കെ നനഞ്ഞ് നല്ല നല്ല നനഞ്ഞ് കോന്നി ഈ പെരുമഴയായപ്പോഴത്തേക്ക് നിൽക്കാൻ സാധിക്കില്ല. അത് മാത്രം വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇണ ചേരുന്ന സമയം കൂടി കഴിഞ്ഞപ്പോൾ, ഇണ ചേരുന്ന സമയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ഇണ ചേരുന്ന അതിഥികൾ വയറ്റിൽ കുഞ്ഞുങ്ങൾ തയ്യാറായി വരുമ്പോൾ, അല്ല മുട്ട തയ്യാറായി വരുമ്പോൾ ഇവർക്ക് അധികം വെള്ളം നനയാൻ പാടില്ല. പിന്നെ അവർ എവിടെയെങ്കിലും ഷെൽട്ടറിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ പരിസരമൊക്കെ വിറവൊക്കെ അടുക്കി വെക്കുമ്പോൾ ആ വിറവിൻ്റെ അടിയിലൊക്കെ വന്ന് കയറിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സംവിധാനം നമുക്ക് വൃശ്ചികം, ധനു, മകരം ഈ ഒരു കാലഘട്ടത്തിലാണ് ഇവരുടെ മാറ്റിങ് ഇങ്ങനെ തുടങ്ങി ഒരു അവസാനഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മുടെ വീടിൻ്റെ പരിസരത്ത്. ഇതിപ്പോൾ നല്ല മഴ ശക്തിയാണ്, നമുക്ക് തന്നെ ഇത് ചുമ്മാ നിന്നിട്ടുള്ള നല്ല തണുക്കുന്നു, നന്നായിട്ട് തണുക്കുന്നു. ഇവർക്ക് ചൂടും കൂടി ആവശ്യമാണ്, തണുപ്പ് മാത്രം പോരാ. ഈ അണലിയുടെ ഒരു പ്രത്യേകത ഇത് നോക്ക്, നല്ല സൈസുള്ള, അതാ നോക്ക്, ഞാൻ ആ കമ്പ് മാറ്റിത്തരാം. ഇതാ നല്ല സൈസ്, നല്ല സൈസ്, ഇതാ നോക്ക്, നല്ല സൈസ്, ഒരു രക്ഷയില്ല. നല്ല മഴ, ഒരു രക്ഷയില്ല, നല്ല മഴ, പേമാരി പേമാരി, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഈ നമ്മൾ നിൽക്കുന്നിടത്ത് പോലും നല്ല ശക്തിയായിട്ട് കാറ്റടിച്ച് കയറുന്നു, കാറ്റും മഴയും നല്ല സൂപ്പർ. അതാ നോക്കിക്കോളൂ, അദ്ദേഹം നല്ല അടിപൊളി. എന്തായാലും ഒരു രക്ഷയില്ല. എനിക്ക് അടുത്ത് ചാർജിങ്ങിനുള്ള പരിപാടിയാണ്, അദ്ദേഹം ചാർജ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം നല്ല നാവ് നല്ല നീളത്തിൽ പുറത്തേക്കിട്ട് നല്ല സ്പ്രിങ് പോലെ അങ്ങ് വലിഞ്ഞു, സ്പ്രിങ് പോലെ പുറകിലേക്ക് അങ്ങ് വലിഞ്ഞു. അടുത്ത് പണിയെന്ന് പറഞ്ഞാൽ ഒറ്റ ചാർജ് ചെയ്യണം. ആ ചാർജ് ചെയ്യുന്നതോടൊപ്പം അണലിയുടെ പ്രത്യേക ചാർജ് ചെയ്യുന്നതോടൊപ്പം തിരിച്ച് ചിലപ്പോൾ മുന്നോട്ട് പിന്നോട്ട് വലിയുകയല്ല, ചിലപ്പോൾ ആ ചാർജ് ചെയ്ത് വലിഞ്ഞുകൊണ്ട് അടുത്ത സ്പ്രിങ്ങിൽ ഇപ്പോൾ അടുത്തൊരു ആക്ഷൻ കൊടുക്കും, അപ്പോൾ മുന്നിലേക്ക് വരും, അപ്പോൾ അടുത്ത കടി അതുപോലെ വരും. ഇതാ നന്നായിട്ട് ചാർജ് ചെയ്യാനായിട്ട് വന്നു. ഇപ്പോൾ ദാ വീണ്ടും അദ്ദേഹം എന്താ ഇതാ മഴ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ, പാവം. നല്ല ലെങ്ത് നോക്കി, നല്ല നീളം നോക്കിയേ. ഇത് തന്നെ ഏകദേശം 1 മീറ്റർ കൂടുതലുണ്ട്, അത്രയും നീളത്തിൽ കൂടുതലുണ്ട് ദേഹം. നോക്കിയേ, ഇത് തന്നെ 1 മീറ്റർ അല്ല, പക്ഷെ 1.25 മീറ്റർ നീളമുണ്ട്. ആ 1.25 മീറ്റർ നീളത്തിനേക്കാളും ഉണ്ട് അദ്ദേഹത്തിന്. നോക്കി. പക്ഷേ ഒരു പ്രത്യേകത എന്തെന്നറിയാം, കണ്ടാ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു മെയിലായിരിക്കും, ആണായിരിക്കും എന്ന് വിചാരിച്ചു തലക്കെട്ടൊക്കെ കണ്ടപ്പോൾ. പക്ഷെ നോക്കൂ, ആണല്ല, പെണ്ണതിഥി. പെണ്ണതിഥി. വേറൊരു സന്തോഷം കൂടിയുണ്ട്, എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുട്ട തയ്യാറായി തുടങ്ങി. നോക്കി, വയറ് നല്ല നിരന്ന് വരുന്നു. നോക്കി, നല്ല ഗ്ലൈസിങ്ങായി നിരന്ന് വരുന്നുണ്ട്. കണ്ടാൽ മെയിലെന്നേ പറയൂ, നോക്കി കണ്ടാൽ ആണെന്ന് തന്നെ പറയും. പക്ഷെ ആണല്ല, പെണ്ണതിഥി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പെണ്ണതിഥിക്ക്, സാണലിയുടെ പെണ്ണതിഥിക്ക് എത്ര സൈസ് ഉണ്ടെങ്കിലും നീളം, വാലിന് നീളം കുറവായിരിക്കും. വാല് കൂർത്തിരിക്കും, വാലിന് നീളം കുറവായിരിക്കും. ആ ആണിനാണെങ്കിലും മെയിലാണെങ്കിൽ കുറച്ചൊരു വാലിന് നീളമുണ്ട്, ടൈലിന് നീളം കൂടുതലായിരിക്കും. ഇത് നോക്കിക്കോളൂ, ഇത് നമുക്ക് കാണാം. ദാ ഇവിടെ വയറ് നോക്കിക്കോളൂ, കണ്ടാൽ നമ്മൾ വിചാരിക്കും ആണെന്ന് തന്നെ വിചാരിക്കും. നോക്കിക്കോളൂ, ദാ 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 സൂപ്പർ, അടിപൊളി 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 അടിപൊളി. ഉണ്ടായിരുന്നു. നിങ്ങൾ അതിൻ്റെ സൈസ് ഒന്ന് കണ്ടു നോക്ക്, സൂപ്പർ. എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്നേക്ക് മാസ്റ്ററിൻ്റെ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നോക്കി, നമ്മൾ ഒരുപാട് അണലി അതിഥികൾ നമ്മൾ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതൊരു അപാരം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ എയർപോർട്ടിൽ നിന്ന് പിടികൂടി അണലിയെ പോലെ, എയർപോർട്ടിൽ നിന്ന് പിടി. ഇത് നോക്കി, ഇത് 1 മീറ്റർ അല്ല, ഇത് 1.5 മീറ്റർ കാണും ഉറപ്പാണ്. ഇത് 1 മീറ്റർ അല്ല. നോക്കൂ, നമുക്ക് നോക്കാം. ഇതാ നോക്കൂ, ഇതാ നോക്കൂ, അദ്ദേഹത്തിന് ഞാൻ ഇതാ നോക്കിയോളൂ, 1 മീറ്റർ അല്ല കേട്ടോ, ഇത് 1.25 മീറ്റർ എന്തായാലും വരും, 1.25 മീറ്റർ എന്തായാലും വരും. നോക്കിയാൽ അടിപൊളി, സൂപ്പർ, അടിപൊളി. ഇതാ നോക്കിയേ, അദ്ദേഹത്തിൻ്റെ സൈസ് തന്നെ നമ്മൾ നോക്കി, നല്ല സൂപ്പർ, നല്ല സൈസ്, നല്ല ചാർജിങ് ആയിരിക്കും. ചാർജിങ് നല്ല 1.5 ചാർജിങ് ആയിരിക്കും, നല്ല ചാർജിങ്. എനിക്ക് തോന്നുന്നു ഇത്രയും സൈസിൽ, എനിക്ക് തോന്നുന്നു ഇത്രയും സൈസിൽ നമുക്ക് ഈ അടുത്ത കാലത്തൊന്നും നമുക്കൊരു അണലി അതിഥിയെ കിട്ടിയിട്ടില്ല. നല്ല സൈസ്, പക്ഷേ ചാർജിങ്ങും അതുപോലെ നല്ല ചാർജിങ്ങാണ്. നോക്കിക്കോളൂ, സൈസ് കണ്ടോ, എൻ്റെ കൈത്തണ്ടയുടെ കനമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിക്കാൻ നമ്മൾ സാധാരണ പറയേണ്ട അണലിയൊക്കെ കടിച്ച് കഴിഞ്ഞാൽ മരണപ്പെടും എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ അടുത്തൂടെ പോയാൽ മതി, ഇതൊക്കെ അടുത്തൂടെ പോയാൽ മതി. നമുക്ക് കണ്ടു തന്നെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ അറ്റാക്ക് ഒന്ന് ചാവും.
അത് നോക്കിക്കോളൂ, നല്ല ചാർജിങ്. ചാർജിങ് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചാർജിങ്ങാണ്, ഒരു രക്ഷയില്ലാത്ത ചാർജിങ്, നല്ല ചാർജിങ്. ഈ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന എൻ്റെ ഈ കാലിലേക്ക് ഏകദേശം ചാർജ് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ് കേട്ടോ. അത് കാരണം അദ്ദേഹത്തിന് അത്രയ്ക്ക് നീളമുണ്ട്, അതുമാത്രം അത്രയ്ക്ക് സൈസ്, നല്ല സൈസ് ഉണ്ട്, നല്ല സൈസ്. വയറ്റിനകത്ത് ആ മുട്ട തയ്യാറായിട്ടുണ്ട്, നമുക്ക് കാണാം. ആ മുട്ട തയ്യാറായതിൻ്റെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മുട്ട തയ്യാറായതിൻ്റെയാണ് ആ വയറിങ്ങനെ നല്ല തെളിഞ്ഞിരിക്കുന്നത്. താ നോക്കൂ, നീളം നോക്കൂ. എൻ്റെ അമ്മ എന്ത് സൈസാണ്, നമ്മൾ പറഞ്ഞതിനേക്കാളും നീളം, ഒരു രക്ഷയില്ല. നമ്മൾ പറഞ്ഞതിനേക്കാളും സൈസ്, പറഞ്ഞതിനേക്കാളും സൈസ്, പറഞ്ഞതിനേക്കാളും. ഇവിടെ വേറെ പ്രത്യേകത, നമുക്ക് ലീച്ചല്ല, നമ്മളെ തോട്ടപ്പുഴുണ്ട്. തോട്ടപ്പുഴ കടിച്ചിട്ട് എല്ലാവരും തറയിൽ നിന്ന് തെയ്യം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാലിലൊക്കെ കടിച്ചിരുന്നിട്ട് അത് ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. ഇത് നമ്മളെ ചോര കുടിച്ചിട്ട് കൊഴിഞ്ഞതാണ്. നോക്കിക്കോളൂ, തോട്ടപ്പുഴ എന്ന് പറയും. ലീച്ച് ഇതല്ല, യഥാർത്ഥ കൊളയേട്ടാന്ന് പറഞ്ഞാൽ ഇതല്ല. കാലാവസ്ഥ ഭയങ്കര ഭയങ്കര മാറ്റം, ഒരു രക്ഷയില്ല. എന്തായാലും സന്തോഷം, നമ്മൾ സമയം കളയുന്നില്ല. കാരണം നല്ല മഴ, നമ്മളെല്ലാവരും ഒരു പരുവായി. പാമ്പ് നമ്മളെ അണലി അദ്ദേഹം നനഞ്ഞ് പരുവായിട്ടാണ് അദ്ദേഹം നനയാതെ എവിടെ ഒന്ന് ഒതുങ്ങിയത്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന് ഇനി വെള്ളം മഴ നനയിപ്പിക്കുന്നത് ശരിയല്ല. എന്തായാലും സന്തോഷമുണ്ട്. നമ്മൾ എന്തായാലും ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒട്ടനവധി നിബിഡമായ വനങ്ങളുണ്ട്. നമ്മൾ അവരെ ഇദ്ദേഹത്തിനെല്ലാം അവിടെ തന്നെ തുറന്നു വിട്ട് പോണ വഴിക്ക് തന്നെ റിലീസ് ചെയ്തിട്ട് നമ്മളങ്ങ് പോകുന്നു. കാരണം നമുക്ക് ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്. എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ അതിഥി, നമ്മുടെ അടുക്കളയിലെ സ്ലാബിൻ്റെ അടിയിൽ നിന്ന് പിടികൂടുന്ന അല്ലെങ്കിൽ പിടികൂടിയ നമ്മുടെ കൂറ്റൻ അണലി അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.